Idukki revenue ജില്ലാ കലോത്സവത്തിൽ കല്ലുകടിയായി അടുത്തടുത്ത വേദികളിലെ മത്സരങ്ങൾ. നാടകവും പരിചമുട്ടും സമീപ വേദികളിൽ വന്നതോടെ നാടക ഡയലോഗുകൾ പലതും പരിചയിൽ തട്ടി നിലം പരിശായി. ഇത് അഭിനേതാക്കൾക്കും പ്രേക്ഷകർക്കും ആശയക്കുഴപ്പവും അരോചകത്വവും ജനിപ്പിച്ചു. വേദിയിൽ പറഞ്ഞാൽ ഇവിടെ കേൾക്കില്ല എന്നതായിരുന്നു പ്രധാന അവസ്ഥ. കറണ്ട് പോയാൽ ജനറേറ്റർ ഓണായാൽ ഭാഗ്യം. വേദികൾ നിശ്ചയിച്ചതിലും ആകെ പാളിച്ചയായി. കട്ടപ്പന CSI ഗാർഡനിലാണ് നാടക മത്സരം. കെട്ടിത്തൂക്കിയ നിലയിൽ ഒന്നും നിലത്ത് വെച്ച നിലയിൽ രണ്ട് മൈക്കുകൾ വേദിയിൽ ഉണ്ട്. പക്ഷേ അഭിനേതാക്കളുടെ ശബ്ദം പലപ്പോഴും വ്യക്തമല്ല. നാടകവേദിയിൽ നിന്ന് 10 മീറ്റർ പോലും ദൂരമില്ലാതെയാണ് പരിചമുട്ടുകളി നടക്കുന്നത്. നാടക ഡയലോഗുകൾ പലതും പരിചയിൽ തട്ടി നിലംപരിശാവുകയാണ്. മൈം കാണുന്നത് പോലെ നാടകം കാണേണ്ട ഗതികേടിലായി പ്രേക്ഷകർ.
നന്നായി പഠിച്ചു പോകുന്ന, വളരെ കഷ്ടപ്പെട്ടു പോകുന്ന അവതരിപ്പിക്കുന്ന കുട്ടികൾക്ക് അവർ പെർഫോം ചെയ്യുന്ന എന്താണെന്ന് പ്രേക്ഷകരിലെത്തിക്കാൻ, എനിക്ക് തോന്നുന്നു ജഡ്ജിമാരിൽ എത്തിക്കാൻ കഴിയുന്ന സംശയമുണ്ട്. വളരെ മോശം സൗണ്ട് സിസ്റ്റം, സ്റ്റേജിൽ വേണ്ടത്ര സൗകര്യങ്ങളില്ല. നാടകങ്ങൾ നടത്തേണ്ടത് പലപ്പോഴും നടത്തേണ്ടത് പകൽ വെളിച്ചത്തിലല്ല. അതിന് ലൈറ്റ് ആൻഡ് സൈഡ് നാടകത്തിന് വിജയത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ലൈറ്റ് ആൻഡ് ഷെയ്ഡൊന്നുമല്ല, പകൽ വെളിച്ചത്തിൽ നടത്തി അതിൽ അസൗകര്യം നമുക്ക് മനസ്സിലാവും. പക്ഷേ ശബ്ദത്തിൻ്റെ പ്രശ്നം വലിയ വിഷയമാണ്. ഒരുമാതിരി മയം നടത്തുന്ന പോലെ ആംഗ്യാഭിനയമാണ് ആ പാവം പിള്ളേർ നടത്തുന്നത്. അവരുടെ തൊണ്ട വളരെ വിളിച്ച് പറഞ്ഞിട്ട് പോലും വലിയ ശബ്ദം കേൾക്കുന്നു പറഞ്ഞാൽ എന്തൊരു പീഡനമാണ് ഈ കുട്ടികൾക്ക് ഈ സംഘാടകർ കൊടുക്കുന്നത്.
അഭിനയത്തിനും സംഭാഷണത്തിനും ഒരുപോലെ പ്രാധാന്യമുള്ള ഈ കലാരൂപത്തോട് നീതി പുലർത്താൻ സംഘാടകർക്ക് കഴിഞ്ഞില്ല എന്നതാണ് ഖേദകരം.
ദീർഘനാളത്തെ പരിശീലനത്തിനും പ്രയത്നത്തിനും ശേഷമാണ് നാടകം പോലെയുള്ള കലാരൂപങ്ങൾ വേദിയിലെത്തുന്നത്. എന്നാൽ ഇതിലെ ഒരു ഡയലോഗ് പോലും ആസ്വദിക്കാൻ പ്രേക്ഷകർക്കോ വിധികർത്താക്കൾക്കോ സാധിക്കുന്നില്ല. അടുത്ത തവണയിലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന പ്രതീക്ഷയോടെ കലോത്സവ വേദിയിൽ നിന്നും നിജിൽ മാത്യുവിനോടൊപ്പം ജനൽ പടിഞ്ഞാറക്കര, idukki vision news.